ഇന്നത്തെ ആഗോള മാധ്യമ ലോകത്ത് വ്യാജ വാർത്തകൾ ഒരു വലിയ വെല്ലുവിളിയായി മാറിയിരിക്കുന്നു. എന്നാൽ ചില മാധ്യമ സ്ഥാപനങ്ങൾക്ക് വ്യാജ വാർത്തകൾ പ്രചരിപ്പിച്ച് സ്വന്തം വിശ്വാസ്യതയെ തന്നെ ഇല്ലാതാക്കുന്നതിൽ ഒരു പ്രത്യേക വൈദഗ്ധ്യം തന്നെയുണ്ട്. അത്തരത്തിൽ സമീപകാലത്ത് ആഗോളതലത്തിൽ പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവമാണ് അമേരിക്കൻ പ്രസിഡന്റായിരുന്ന ഡൊണാൾഡ് ട്രംപിന്റെ ഒരു സാങ്കല്പിക പാകിസ്ഥാൻ സന്ദർശനം. പാകിസ്ഥാനിലെ പ്രമുഖ ടെലിവിഷൻ വാർത്താ ചാനലുകൾ ഈ റിപ്പോർട്ട് നൽകുകയും പിന്നീട് ഔദ്യോഗിക സ്ഥിരീകരണമില്ലാത്തതിനാൽ വാർത്ത പിൻവലിക്കുകയും ക്ഷമാപണം നടത്തുകയും ചെയ്തത് വലിയ വാർത്താ പ്രാധാന്യം നേടി. ഈ വിഷയം പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയെക്കുറിച്ച് നിലനിൽക്കുന്ന സംശയങ്ങളെ ഒരിക്കൽ കൂടി ഊട്ടിയുറപ്പിച്ചു. സെപ്റ്റംബർ മാസത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് Donald Trump Pakistan സന്ദർശിക്കാൻ പോകുന്നുവെന്നായിരുന്നു പാകിസ്ഥാനിലെ മുൻനിര വാർത്താ ചാനലുകളായ Geo News, ARY News, Samaa TV തുടങ്ങിയവ റിപ്പോർട്ട് ചെയ്തത്. ഇസ്ലാമാബാദിലേക്കുള്ള ഈ സന്ദർശനം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ബന്ധത്തിൽ ഒരു പുതിയ അധ്യായം തുറക്കുമെന്നും ഇത് പാകിസ്ഥാന് വലിയ നയതന്ത്ര നേട്ടമായിരിക്കുമെന്നുമെല്ലാമുള്ള തരത്തിലുള്ള വിശകലനങ്ങളും വാർത്തയ്ക്കൊപ്പം മാധ്യമങ്ങൾ നൽകി. ട്രംപിന്റെ പാകിസ്ഥാൻ സന്ദർശനം എന്നത് പാകിസ്ഥാനിലെ ജനങ്ങളെ സംബന്ധിച്ച് അഭിമാനകരമായ ഒരു വാർത്തയായതുകൊണ്ട് തന്നെ ഈ റിപ്പോർട്ടുകൾ അതിവേഗം സമൂഹ മാധ്യമങ്ങളിലും മറ്റും പ്രചരിച്ചു. പതിറ്റാണ്ടുകളായി ഭീകരവാദത്തിന്റെ പേരിൽ ആഗോളതലത്തിൽ ഒറ്റപ്പെട്ട ഒരു രാജ്യത്തിന് അമേരിക്കൻ പ്രസിഡന്റിന്റെ സന്ദർശനം എന്നത് വലിയ അംഗീകാരമായി കണക്കാക്കപ്പെട്ടിരുന്നു. എന്നാൽ ഈ വാർത്തയ്ക്ക് യാതൊരുവിധ ഔദ്യോഗിക സ്ഥിരീകരണങ്ങളും ഉണ്ടായിരുന്നില്ല. പാകിസ്ഥാനിലെ മാധ്യമങ്ങൾ സ്വന്തം താല്പര്യങ്ങൾക്കനുസരിച്ച് ഊഹാപോഹങ്ങളെ അടിസ്ഥാനമാക്കി വാർത്തകൾ സൃഷ്ടിക്കുകയായിരുന്നു എന്ന് പിന്നീട് വ്യക്തമായി. പാകിസ്ഥാൻ മാധ്യമങ്ങൾ ആവേശത്തോടെ പ്രചരിപ്പിച്ച ഈ വാർത്തയ്ക്ക് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ അമേരിക്കൻ ഭരണകൂടത്തിൽ നിന്നും ഒരു തിരിച്ചടി നേരിട്ടു. വൈറ്റ് ഹൗസ് വക്താവ് ഔദ്യോഗികമായി ഈ വാർത്ത നിഷേധിക്കുകയായിരുന്നു. ഇപ്പോൾ പാകിസ്ഥാനിലേക്ക് ഒരു യാത്രയും നിശ്ചയിച്ചിട്ടില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ട് വൈറ്റ് ഹൗസ് പുറത്തിറക്കിയ പ്രസ്താവന പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി. അന്താരാഷ്ട്ര മാധ്യമങ്ങളായ റോയിട്ടേഴ്സ് ഉൾപ്പെടെയുള്ളവർ ഈ പ്രസ്താവന ഉദ്ധരിച്ച് വാർത്ത നൽകിയതോടെ പാകിസ്ഥാൻ മാധ്യമങ്ങൾ ആഗോളതലത്തിൽ നാണം കെട്ടു. തുടർന്ന് ആദ്യം വാർത്ത നൽകിയ ചാനലുകൾക്ക് അത് പിൻവലിക്കേണ്ടി വന്നു. ജിയോ ന്യൂസ് തങ്ങളുടെ വ്യാജ വാർത്ത പിൻവലിക്കുക മാത്രമല്ല, സ്ഥിരീകരണമില്ലാതെ വാർത്ത സംപ്രേഷണം ചെയ്തതിന് കാഴ്ചക്കാരോട് ക്ഷമ ചോദിക്കുന്നു എന്ന് ഔദ്യോഗികമായി അറിയിക്കുകയും ചെയ്തു. ARY ചാനലിലെ ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ പാകിസ്ഥാൻ വിദേശകാര്യ ഓഫീസ് പോലും ഈ സന്ദർശനത്തെക്കുറിച്ച് അറിവില്ലെന്ന് പറഞ്ഞതിനെ തുടർന്നാണ് വാർത്ത പിൻവലിക്കാൻ തീരുമാനിച്ചതെന്ന് റോയിട്ടേഴ്സിനോട് സമ്മതിച്ചു. ഈ സംഭവം പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് മാത്രമല്ല, അവിടുത്തെ ഭരണകൂടത്തിന്റെ വ്യാജ വാർത്താ നിർമ്മാണ സംവിധാനത്തിനും വലിയ ആഘാതമായി. അമേരിക്കൻ പ്രസിഡന്റുമാർ പാകിസ്ഥാൻ സന്ദർശിക്കുന്നത് വളരെ അപൂർവമായ ഒരു കാര്യമാണ്. ഭീകരവാദവും രാഷ്ട്രീയ അസ്ഥിരതയും കാരണം അമേരിക്കൻ പ്രസിഡന്റുമാരുടെ യാത്രാ പട്ടികയിൽ പാകിസ്ഥാൻ സാധാരണയായി ഉണ്ടാവാറില്ല. അവസാനമായി പാകിസ്ഥാൻ സന്ദർശിച്ച അമേരിക്കൻ പ്രസിഡന്റ് ജോർജ് W Bush ആയിരുന്നു. 2006 അദ്ദേഹം നടത്തിയ ആ സന്ദർശനത്തിന് ശേഷം ഒരു അമേരിക്കൻ പ്രസിഡന്റും ഇസ്ലാമാബാദിലേക്ക് പോയിട്ടില്ല. 911 ഭീകരാക്രമണത്തിന് ശേഷം പാകിസ്ഥാനെ ഭീകരവാദത്തിനെതിരായ യുദ്ധത്തിൽ ഒരു പങ്കാളിയായി കണക്കാക്കിയിരുന്ന ഒരു കാലഘട്ടത്തിലായിരുന്നു ബുഷിന്റെ സന്ദർശനം. എന്നാൽ കാലക്രമേണ അമേരിക്കയ്ക്ക് പാകിസ്ഥാനോടുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. പാകിസ്ഥാൻ രഹസ്യമായി ഭീകരവാദ സംഘടനകളെ പിന്തുണയ്ക്കുന്നുവെന്ന ആരോപണങ്ങൾ ശക്തമായി. ഈ സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപിനെ പോലൊരു നേതാവ് പാകിസ്ഥാൻ സന്ദർശിക്കുമെന്നത് പറയുന്നത് യാഥാർത്ഥ്യബോധമില്ലാത്ത ഒരു കാര്യമാണ്. ട്രംപ് തന്റെ ഭരണകാലത്ത് പാകിസ്ഥാനെ ഭീകരവാദത്തെ പ്രോത്സാഹിപ്പിക്കുന്ന രാജ്യമെന്ന് പലതവണ പരസ്യമായി വിമർശിച്ചിരുന്നു. അതുപോലെ പാകിസ്ഥാനുള്ള സാമ്പത്തിക സഹായം വെട്ടിക്കുറയ്ക്കുകയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ട്രംപ് പാകിസ്ഥാൻ സന്ദർശിക്കുമെന്ന വാർത്ത അവിടുത്തെ മാധ്യമങ്ങളുടെ ഒരു സ്വപ്ന സൃഷ്ടി മാത്രമായിരുന്നു. ഈ സമയത്ത് ട്രംപിന്റെ യഥാർത്ഥ യാത്രാ പരിപാടികൾക്ക് കൂടുതൽ പ്രാധാന്യം ലഭിച്ചു. സെപ്റ്റംബറിൽ അദ്ദേഹം UK സന്ദർശിക്കുന്നുണ്ട്. വിൻസർ കാസിലിൽ വെച്ച് ചാൾസ് രാജാവും പ്രഥമ വനിതാ മെലാനിയായ ട്രംപും ചേർന്ന് ട്രംപിന് അഭൂതപൂർവമായ രണ്ടാമത്തെ സംസ്ഥാന സന്ദർശനത്തിന് ആതിഥേയത്വം വഹിക്കുമെന്നത് പ്രഖ്യാപിച്ചിരുന്നു. ബക്കിംഗ്ഹാം കൊട്ടാരം നവീകരണത്തിലായതിനാൽ വിൻസർ കാസിൽ സന്ദർശനത്തിനായി തിരഞ്ഞെടുക്കപ്പെട്ടത് വലിയ വാർത്തയായിരുന്നു. ട്രംപിന്റെ യഥാർത്ഥ യാത്രയും പാകിസ്ഥാനിലെ വ്യാജ വാർത്തയും തമ്മിലുള്ള ഈ താരതമ്യം പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ വിശ്വാസ്യതയില്ലായ്മ കൂടുതൽ എടുത്തു കാണിക്കുന്നു. പാകിസ്ഥാൻ മാധ്യമങ്ങൾ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് ഇതാദ്യമായിട്ടല്ല. മുൻപും പല അവസരങ്ങളിലും അവർ വ്യാജ വാർത്തകളുടെ പേരിൽ വിമർശനം നേരിട്ടിട്ടുണ്ട്. 2019-ൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിൽ നടന്ന സൈനിക സംഘർഷം ഇതിന് ഏറ്റവും വലിയ ഉദാഹരണവുമാണ്. ബാലാക്കോട്ട് വ്യോമാക്രമണത്തിന് ശേഷം നടന്ന ഈ സംഭവത്തിൽ ഇന്ത്യൻ യുദ്ധവിമാനങ്ങൾ തകർത്തെന്നും ഇന്ത്യൻ പൈലറ്റുമാരെ പിടികൂടിയെന്നും തുടങ്ങി നിരവധി വ്യാജ അവകാശവാദങ്ങളാണ് പാകിസ്ഥാൻ മാധ്യമങ്ങൾ ഉയർത്തിയത്. പൈലറ്റായ അഭിനന്ദൻ വർദ്ധമാനെ പിടികൂടിയെന്നതും മാത്രമായിരുന്നു ആ സമയത്ത് പാകിസ്ഥാൻ മാധ്യമങ്ങളുടെ റിപ്പോർട്ടുകളിൽ സത്യമായി ഉണ്ടായിരുന്നത്. മറ്റവകാശവാദങ്ങൾ ഒന്നൊന്നായി പിന്നീട് തള്ളിപ്പോവുകയായിരുന്നു. കൂടുതൽ നാണക്കേടുണ്ടാക്കിയ ഒരു സംഭവം അന്ന് പാകിസ്ഥാൻ സേന ഒരു ഇന്ത്യൻ യുദ്ധവിമാനവും റഷ്യൻ MiG-21 യുദ്ധവിമാനവും വെടിവെച്ചിട്ടെന്ന് റിപ്പോർട്ടുകൾ നൽകിയത് ഒരു തെളിവില്ലാതെയുമായിരുന്നു. ഇതിലെല്ലാം പാകിസ്ഥാൻ മാധ്യമങ്ങൾക്ക് സർക്കാർ സംവിധാനങ്ങളുടെയും പ്രത്യേകിച്ച് പാകിസ്ഥാൻ സൈന്യത്തിന്റെയും പിന്തുണയുണ്ടായിരുന്നതായി റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നു. രാജ്യത്തിനകത്ത് ദേശീയ വികാരം ആളിക്കത്തിക്കാനും അന്താരാഷ്ട്ര തലത്തിൽ ശത്രു രാജ്യത്തിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം വരുത്താനും വേണ്ടിയാണ് ഇത്തരം വ്യാജ വാർത്തകൾ നിർമ്മിക്കപ്പെടുന്നത്. എന്നാൽ ആഗോളതലത്തിൽ സാങ്കേതികവിദ്യയുടെ വളർച്ചയും വിവര ലഭ്യതയും വർദ്ധിച്ചതോടെ ഇത്തരം വ്യാജ വാർത്തകൾ വേഗത്തിൽ പൊളിച്ചെടുക്കപ്പെടുന്നുണ്ട്.